മുൻസിഫ് മജിസ്ട്രേറ്റായി നിയമനം ലഭിച്ച ജെയ്സി ബെന്നിക്ക് Adimaly Navabharat arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ ക്ലബ്ബ് ഹാളിൽ വെച്ച് സ്വീകരണം നൽകി. Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. മുൻസിഫ് മജിസ്ട്രേറ്റായി നിയമനം ലഭിച്ച ജെയ്സി ബെന്നിക്ക് Adimaly നവഭാരത് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ക്ലബ്ബ് ഹാളിൽ വെച്ച് സ്വീകരണം നൽകി. Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ യോഗത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു. യോഗത്തിൽ അന്ത്രു മണലിക്കുടി സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് മെമ്പർ കോയാമ്പാട്ട്, വാർഡ് മെമ്പർ സനിത സജി, ജോബീസ് ബെന്നി തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്വീകരണത്തിന് നന്ദി അർപ്പിച്ച് ജെയ്സി ബെന്നി സംസാരിച്ചു.
അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പോയി അഡ്മിഷൻ എടുത്തു. അവിടെ ഒരു ടീച്ചർ എൻ്റെ മാർക്ക് ലിസ്റ്റ് നോക്കിയപ്പോഴും പറഞ്ഞു, ഓ ഇത്രയും മാർക്കുള്ള കുട്ടി എന്തിനാണ് എൽ എൽ ബിക്ക് വന്നത്? ഇപ്പോഴത്തെ കാര്യമല്ല കേട്ടോ, ഇപ്പോഴത്തെ സമൂഹത്തിൽ എല്ലാവർക്കും എല്ലാ വിവരമുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു വിവരം നമുക്ക് കണ്ടുപിടിക്കാനുള്ള സോഴ്സ് ഉണ്ട്. പക്ഷെ അന്നൊന്നും ഇങ്ങനെ ഈ പത്ത് പതിനേഴ് വർഷം മുമ്പാണ്. അപ്പോൾ ടീച്ചറും കൂടി ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേന് ഞാൻ ആകെ തളർന്നു പോയി. ഞാനിനി എന്ത് ചെയ്യും, ഞാനിങ്ങനെ വന്ന് ചേർന്ന് പോയല്ലോ. പക്ഷെ എങ്ങനെയൊക്കെയാണെങ്കിലും പഠിച്ചു, സബ്ജക്റ്റൊക്കെ പഠിച്ചു തുടങ്ങിയപ്പോൾ അതിനോട് എനിക്കിഷ്ടമായി. സയൻസ് സബ്ജക്റ്റൊക്കെ പഠിക്കുന്ന മാതിരി ഞാൻ അതും പഠിച്ചു, ഡിസ്റ്റിങ്ഷനോടെ പാസ്സായി.
നിരവധി ആളുകൾ ആദരവ് ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Adimaly.